പ്രവാസികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ടാസ്ക്കാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഒരുപാട് വേദന തന്ന ഒരു വീഡിയോ ഇത്. ഈ ഒരു സഹോദരന്റെ അവസ്ഥ മാത്രമല്ല കേട്ടോ, ഭൂരിഭാഗം പ്രവാസികളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് പ്രവാസികളുടെ പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ ഒരു കണ്ണുകളൊക്കെ നോക്കൂ, അദ്ദേഹത്തിന് ഒരുപാട് സങ്കടമുണ്ട്. തന്റെ ഉറ്റവരെയും ഉടയവരെയും ഭാര്യയെയും മക്കളെയും അതേപോലെ മാതാപിതാക്കളെയും ഒക്കെ വിട്ട് ഗൾഫിലേക്ക് പോകുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരുപാട് വേദന ഉണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒരുപാട് വേദനകൾ ഉള്ളിലൊതുക്കിയാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ ആർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇത് ഇദ്ദേഹത്തിന്റെ അവസ്ഥ മാത്രമല്ല കേട്ടോ, ഭൂരിഭാഗം പ്രവാസികളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ലല്ലോ, അതൊരു സത്യമാണ്. അവന്റെ ബുദ്ധിമുട്ടുകളാണ് അല്ലെങ്കിൽ അവന്റെ സാഹചര്യങ്ങളാണ് അവനെ പ്രവാസിയാക്കി മാറ്റുന്നത്. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ജോലിയിലൊക്കെ ഹൈറും ബറക്കത്തും തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.